അന്നൽ അർള യരിസുഹാ ഇബാദിയ സ്വാലിഹൂൻ. ആരാണ് സ്വാലിഹീങ്ങൾ? അപ്പൊ ആർക്കാണ് ഈ ഭരണം? ആരാണ് ഈ നിയന്ത്രണം ചെയ്യുന്നത്? ആരാ? അതിനെ സംബന്ധിച്ച് മഹാനായ സ്വഹാബിയും ഖുർആനിന്റെ വ്യാഖ്യാതാവുമായ ത്വായിഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മക്കയിലെ മുദരിസായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ആയത്തിന് കൊടുത്ത അർത്ഥം അർളുൽ ജന്ന, ഇവിടെ സ്വർഗമെന്നർത്ഥമുണ്ട്. സ്വർഗത്തിന്റെ ഭൂമിയെക്കുറിച്ച് പറഞ്ഞതായിരിക്കണം ഇത്. ഒരർത്ഥം അതാണ്. ഈ ഭൂമിയെക്കുറിച്ചാണെന്നുണ്ട്, സ്വർഗ സ്വർഗത്തെക്കുറിച്ചാണെങ്കിൽ യരിതുഹല്ലദീന യുസല്ലൂന സ്വലവാത്തിൽ ഖംസി ഫിൽ ജമാഅത്ത്, അഞ്ചു നേരത്തെ നിർബന്ധമായ നിസ്കാരങ്ങൾ പള്ളികളിൽ ജമാഅത്തായി നിസ്കരിക്കുന്നവരാണ് സ്വർഗലോകം അനന്തരമെടുക്കുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ ഖുർആന്റെ വ്യാഖ്യാനം നൽകുന്നു.